Parunthumpara view പോയിന്റിന് മുൻപുള്ള കുറച്ച് ദൂരം മുതൽ കാഴ്ചയുടെ വസന്തമാണ്. ഇരുവശങ്ങളിലും പുൽമേടുകൾ, പച്ച വിരിച്ച മൊട്ടക്കുന്നുകൾ, കുന്നുകൾക്ക് മുകളിലൂടെ ഒഴുകി നീങ്ങുന്ന കോടമഞ്ഞ്. വണ്ടി പാർക്ക് ചെയ്യുവാനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ധാരാളം സ്ഥലമുണ്ട് വണ്ടി പാർക്ക് ചെയ്യുവാൻ. വണ്ടിയിൽ നിന്നിറങ്ങി കോടമഞ്ഞിനിടയിലൂടെ നടക്കാം. പരുന്തുംപാറ ഒരു വിസ്മയമാണ്. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നോ മഞ്ഞ് പെയ്യുന്നതെന്നോ പറയുവാൻ സാധിക്കുകയില്ല. നിമിഷ നേരം കൊണ്ട് കോടമഞ്ഞ് വന്ന് നമ്മളെ മൂടും. അതുപോലെ തന്നെ പെട്ടെന്ന് തെളിയുകയും ചെയ്യും. ഭംഗിയുള്ള നടപ്പാതയിലൂടെ നടന്ന് വ്യൂ പോയിന്റിലെത്താം. പരുന്തുംപാറയ്ക്ക് ഈ പേര് വന്നതിന്റെ പിന്നിൽ പല കാരണങ്ങളാണ് പറയുന്നത്. ഇവിടുത്തെ പാറക്കെട്ടുകൾക്ക് പരുന്തിന്റെ ആകൃതി ഉള്ളതുകൊണ്ടാണ് പരുന്തുംപാറ എന്ന പേര് വന്നതെന്നും, അതല്ല മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ പാറകൾക്ക് പരുന്തിന്റെ ആകൃതി ആയതുകൊണ്ടാണ് ഈ പേര് വന്നതെന്നും പറയുന്നു. ഇത് രണ്ടുമല്ല, പാറക്കെട്ടുകൾക്ക് മുകളിൽ നിൽക്കുമ്പോൾ പരുന്തിന്റെ കണ്ണിലൂടെ കാണുന്നത് പോലെ നല്ല വിസ്തൃതിയിൽ കാഴ്ചകൾ കാണാൻ പറ്റുന്നതുകൊണ്ടാണ് പരുന്തുംപാറ എന്ന പേര് വന്നതെന്നും പറയുന്നുണ്ട്. ഒരു പാറക്കെട്ടിന് മഹാകവി രവീന്ദ്രനാഥ ടാഗോറിന്റെ മുഖസാദൃശ്യമുള്ളതുകൊണ്ട് ആ പാറയെ ടാഗോർ പാറ എന്നും പറയുന്നു. സിനിമാക്കാരുടെ ഇഷ്ടപ്പെട്ട ലൊക്കേഷനാണിത്. ധാരാളം സിനിമകളിവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. തേക്കടിയിൽ പോയി തിരിച്ചു വരുന്ന വഴി മുണ്ടക്കയം വഴി വന്നാണ് ഞങ്ങൾ ഈ പരുന്തുംപാറയിലേക്ക് പോയത്.